ഇന്ന് എല്ലായിടത്തും ചർച്ചയായി മാറുന്ന ഒന്നാണ് ബോംബുകളുടേത്. Kannur ഇൽ സ്ട്രീറ്റ് ബോംബ് പൊട്ടിത്തെറിച്ചതിന് പിന്നാലെ ഇന്ന് thiruvananthapuram കുളത്തൂർ മാർക്കറ്റിൽ നിന്ന് നാടൻ ബോംബുകൾ കണ്ടെത്തിയിരിക്കുകയാണ്. സോഷ്യൽ മീഡിയയിലും വാർത്തായിടങ്ങളിലും എന്തിനേറെ നിയമസഭയിൽ പോലും ബോംബ് ചർച്ചയാവുകയാണ്. രാഷ്ട്രീയ എതിരാളിയെ മനസ്സിൽ കണ്ട് നിർമ്മിച്ച ബോംബ് ഒളിപ്പിച്ചു വെച്ച ഇടങ്ങളിൽ നിന്നോ ഉപേക്ഷിക്കപ്പെട്ട ഇടങ്ങളിൽ നിന്നോ പൊട്ടിത്തെറിച്ച് നിരപരാധികൾ ബലിയാടാകുന്നത് തലശ്ശേരിയിലും പരിസരത്തും തുടർക്കടയാകുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഇങ്ങനെ ജീവൻ നഷ്ടപ്പെട്ടവരും അംഗഭംഗം നേരിടുന്നവരുമായി നിരവധി പേരുകൾ എടുത്തു പറയാം. ബോംബാക്രമണങ്ങൾക്കും നിർമ്മാണത്തിനിടെ സംഭവിക്കുന്ന സ്ഫോടനത്തിലുണ്ടാകുന്ന ദുരന്തങ്ങൾക്കും പുറമെയാണെങ്കിലും ഇടത് സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന അല്ലെങ്കിൽ ഇടത് വിഭാഗം സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന ബോംബുകൾ അബദ്ധത്തിൽ പൊട്ടി കൊച്ചു കുട്ടികളടക്കമുള്ള ഒന്നും അറിയാത്തവർ ഇരകളാകുന്നതും ശ്രദ്ധേയമായൊരു കാര്യമാണ്. മറ്റുള്ളവരുടെ ശ്രദ്ധയിൽപ്പെടാതിരിക്കാൻ ഒഴിഞ്ഞ പ്രദേശങ്ങളിലോ കെട്ടിടങ്ങളിലോ ആണ് സ്റ്റീൽ ബോംബുകൾ ഒളിപ്പിച്ചു വെക്കുന്നത്. ഇങ്ങനെ ഒളിപ്പിച്ചു വെക്കുന്ന ബോംബുകളാണ് നിരപരാധികളായ ചില ആൾക്കാർ ചെന്നെടുക്കുകയും പൊട്ടിത്തെറിക്കുകയും ചെയ്യുന്നത്. ബോംബ് കഥകൾ കേരളത്തിൽ അനേകം വന്നിട്ടുണ്ട്. ആ ബോംബ് കഥകളുടെ ഉള്ളറകളിലേക്കും സഞ്ചരിക്കാം. നമസ്കാരം, ഞാൻ കുഞ്ചു മുരളി. പോലീസ് റെയ്ഡ് നടക്കുമ്പോൾ ബോംബ് ശേഖരം എവിടെയെങ്കിലും ഉപേക്ഷിച്ച് രക്ഷപ്പെടാറുന്ന ഒരു വിഭാഗം ആൾക്കാരുണ്ട്. ഇത്തരം ബോംബുകളാണ് പിന്നീട് നിരപരാധികളുടെ ജീവൻ എടുക്കുന്നതെന്നാണ് സത്യം. ഇക്കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പ് സമയത്തുണ്ടായ പാനൂർ ബോംബ് സ്ഫോടനത്തിന്റെ പശ്ചാത്തലത്തിൽ പോലീസും CRPFും ജില്ലയിൽ വ്യാപകമായ പരിശോധന നടത്തിയിരുന്നു. പരിശോധനയിൽ നിന്ന് രക്ഷപ്പെടാൻ ആളൊഴിഞ്ഞ ഇടങ്ങളിലേക്ക് ബോംബുകൾ മാറ്റി എന്നതിന്റെ തെളിവുകളിൽ ഒന്നാണ് തലശ്ശേരിയിൽ കഴിഞ്ഞ ദിവസം വൃദ്ധന്റെ ജീവനെടുത്ത സ്ഫോടനത്തിലൂടെ വെളിപ്പെട്ടിരിക്കുന്നത്. നൂൽ ബോംബ് മുതൽ സ്റ്റീൽ ബോംബ് വരെയാണ് ഇവർ നിർമ്മിക്കുന്നത്. നാടൻ ബോംബുകളിൽ നൂൽ bomb, petrol bomb, steel bomb എന്നിവയാണ് kannur മേഖലകളിൽ വ്യാപകമായി നിർമ്മിക്കുന്നതും പ്രയോഗിക്കുന്നതും. ഇതിൽ നൂൽ ബോംബ് പൊട്ടിക്കുന്നത് ഭീതി പരത്താനാണ്. അതിശക്തമായ പുകയുണ്ടാക്കി ആളുകളുടെ ശ്രദ്ധ മുഴുവൻ ബോംബ് പ്രയോഗിക്കുന്നിടത്ത് അല്ലെങ്കിൽ ബോംബ് എറിയുന്നിടത്തായിരിക്കും. അതുമാത്രമല്ല, കല്ലും കുപ്പിച്ചില്ലും ആണിയും കരിങ്കൽ ചീളും വെടിമരുന്നുമിട്ട് നൂല് ചുറ്റിയെടുത്താണ് ഇത് നിർമ്മിക്കുന്നത്. അതുകൊണ്ടാണ് ഇതിനെ നൂൽ ബോംബ് എന്നറിയപ്പെടുന്നത്. മാരക പ്രഹരശേഷിയുള്ളവയാണ് പെട്രോൾ ബോംബുകൾ. ഇത് കൊണ്ടു നടക്കുന്നത് തന്നെ റിസ്ക് ആയിട്ടുള്ളൊരു കാര്യമാണ്. സ്റ്റീൽ ബോംബാണ് ഉപയോഗിക്കാനും സൂക്ഷിക്കാനും ഏറെ എളുപ്പം. മാരക പ്രഹരശേഷിയും വെടിമരുന്നിനും ഗന്ധകത്തിനുമൊപ്പം കുപ്പിച്ചില്ലും സ്റ്റീലും ഇട്ടാണ് ഈ ബോംബ് നിർമ്മിക്കുന്നത്. പൊട്ടിയാൽ പുറത്തു വരുന്ന കനത്ത ശബ്ദവും പുകയും ആരെയും ഞെട്ടിക്കും, പേടിപ്പെടുത്തും. കുപ്പിച്ചില്ലും സ്റ്റീലും കരിങ്കൽ ചീളും ആണിയും തുളഞ്ഞു കയറി ആൾക്ക് മരണം പോലും സംഭവിക്കാം. ആക്രി പിറക്കുമ്പോൾ പോലും ശ്രദ്ധിക്കണമെന്നാണ് Kannur കാർ പറയുന്നത്. കഴിഞ്ഞ വർഷം പാട്യം പത്തായക്കുന്നിനടുത്ത വിവിധ ഇടങ്ങളിൽ നിന്ന് പെറുക്കിയെത്തിച്ച ആക്രി സാധനങ്ങൾ വേർതിരിക്കുന്നതിനിടയിലാണ് ഉഗ്രസ്ഫോടനത്തിൽ സെയ്തലിയും മക്കളായ നൂറുദ്ദീൻ, അബ്ദുൽ മുത്തലീബ് എന്നിവർക്ക് പരിക്കേറ്റത്. 2022 മട്ടന്നൂരിൽ സ്റ്റീൽ ബോംബ് പൊട്ടിത്തെറിച്ച് അസം സ്വദേശികളായ ഫസൽ ഹക്ക്, ഷഹിദുൽ എന്നിവർ തൽക്ഷണം കൊല്ലപ്പെട്ടതും മറ്റൊരു വാർത്തയായി മാറിയിരുന്നു. നാടോടി ബാലിക മുതൽ സ്കൂൾ വിദ്യാർത്ഥികൾ വരെ ഈ ബോംബ് ആക്രമണത്തിൽ അല്ലെങ്കിൽ നിരപരാധികളായ ഇത്തരക്കാർ ഈ ബോംബ് ആക്രമണത്തിൽ ഉൾപ്പെടുകയാണ് അറിയാതെ. 1998 പാനൂരിനടുത്ത് കൂരാറയിൽ സ്റ്റീൽ ബോംബ് പൊട്ടി നാടോടി ബാലിക സൂര്യകാന്തിയുടെ ഇടത് കണ്ണും കൈപ്പത്തിയും നഷ്ടമാകുകയുണ്ടായി. 1998 പാനൂരിൽ തന്നെ 7 വയസ്സുള്ള തമിഴ് നാടോടി ബാലൻ അമാവാസിക്ക് കൈപ്പത്തിയാണ് നഷ്ടപ്പെട്ടത്.
അതേ വർഷം തന്നെ, അതായത് 1998 തന്നെ പാട്യം കോങ്ങാറ്റയിൽ മാടത്തും കണ്ടി സുരേന്ദ്രൻ എന്ന വ്യക്തിയുടെ കാഴ്ച നഷ്ടമായി. ജോലിക്കിടെ മൺവെട്ടി സ്റ്റീൽ ബോംബിൽ തട്ടിയായിരുന്നു അപകടമുണ്ടായതെന്നും ശ്രദ്ധേയമായ കാര്യമാണ്. പിന്നീട് ഏറെ ശ്രദ്ധിക്കപ്പെട്ടത് 2007-ലാണ്. 2007-ൽ ആറളം ഫാം വളയംചാലിൽ കളിക്കുന്നതിനിടയിൽ ബോംബ് പൊട്ടി 7 വയസ്സുകാരി അഞ്ജുവിനും 5 വയസ്സുകാരൻ വിഷ്ണുവിനും പരിക്കേൽക്കുകയും ചെയ്തു. 2012 തൂവക്കുന്നിൽ മതിലിന് കുഴിയെടുക്കുമ്പോൾ ബോംബ് പൊട്ടി കന്യാകുമാരി സ്വദേശി ബാബുവിൻ്റെ കണ്ണുകൾക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഇനി 2014-ലേക്ക് വന്നു കഴിഞ്ഞാൽ പാനൂരിനടുത്ത് മധ്യപ്രദേശ് സ്വദേശി 7 വയസ്സുകാരൻ അഭിഷേകിന്റെ കൈപ്പത്തി തകർന്നു പോകുന്ന ഒരു കാഴ്ചയും നമ്മൾ കണ്ടതാണ്. 2016 എലാങ്കോട് റോഡിൽ ബോംബ് പൊട്ടി 2 കുട്ടികൾക്കാണ് പരിക്കേറ്റത്. 2019 മട്ടന്നൂർ പരിയാരത്ത് സ്ഫോടനത്തിൽ വിദ്യാർത്ഥി K ബിജിലിന്റെ കണ്ണിന് സാരമായ പരിക്കേറ്റു. ക്രിക്കറ്റ് കളിക്കുന്നതിനിടെ കിട്ടിയ സ്റ്റീൽ പാത്രം തുറന്നു നോക്കുമ്പോഴാണ് അത് പൊട്ടിത്തെറിച്ചത്. 2021 പാലയാട് നരിവയിൽ ബോംബ് സ്ഫോടനത്തിൽ കടമ്പൂർ ഹയർ സെക്കൻഡറി സ്കൂൾ 7ാം ക്ലാസ്സുകാരനായ വിദ്യാർത്ഥി സീവർത്ത് പ്രദീപിനാണ് പരിക്കേൽക്കുന്നത്. ഈ ഒരു കണക്കെടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം, ഈ പരിക്കേറ്റിരിക്കുന്ന കൈപ്പത്തി നഷ്ടമായ, കാഴ്ച നഷ്ടമായ, എന്തിനേറെ ജീവൻ നഷ്ടമായത് വിദ്യാർത്ഥികൾക്കാണ്. ഇത് ബോംബാണെന്ന് തിരിച്ചറിയാതെ അവർ ഈ കളിയിടങ്ങളിൽ വരുന്നു, അവരിത് കളിക്കാനുള്ള ഉപകരണമാണെന്ന് എടുക്കുന്നു, തുറന്നു നോക്കുന്നു, പൊട്ടിത്തെറിക്കുന്നു, കൈപ്പത്തി അറ്റുപോകുന്നു, കാഴ്ച പോകുന്നു, ജീവൻ തന്നെ നഷ്ടപ്പെടുന്നു. ഒന്നും ഒന്നും അറിയാത്ത കുരുന്നുകളാണ് ഇതിന് ഇരയായി മാറുന്നത്. ഈ സാഹചര്യത്തിലാണ് മാറ്റമുണ്ടാകേണ്ടത്. ബോംബ് നിർമ്മാണം എന്നത് സന്നദ്ധ പ്രവർത്തനമാണെന്നൊക്കെ ചില ഫേസ്ബുക്ക് പേജുകളിൽ സഖാക്കന്മാർക്ക് കുറിക്കുന്നതും കണ്ടു. അത്തരത്തിലൊരു സന്നദ്ധ പ്രവർത്തനമായി ഇതിനെ കാണാൻ കഴിയില്ല എന്നും നമ്മുടെ കുട്ടികളുടെ ജീവൻ ഉൾപ്പെടെ സംരക്ഷിക്കണമെന്നും കഴിഞ്ഞ ദിവസം മരണപ്പെട്ട kannur സ്വദേശിയുടെ അയൽവാസിയായ സ്ത്രീ തന്നെ പറയുന്നുണ്ട്. ഞങ്ങളുടെ കുട്ടികൾക്ക് സ്വതന്ത്രമായി കളിക്കണം, അവർക്ക് ജീവിക്കണം, പൊട്ടിത്തെറിച്ച് തീരേണ്ടതല്ല അവരുടെ ജീവനെന്നും പറയുന്നു. അധികാരികളും വേണ്ടപ്പെട്ടവരും ഇതെല്ലാം ശ്രദ്ധിക്കുമെന്നും കരുതുന്നു.